എഴുതുന്നത്. അതിനുശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം ആ, പതിവ് പോലെ തന്നെ MV Jayarajan ആ, പ്രചരണം ആരംഭിക്കുകയും ചെയ്യും. ഇപ്പോൾ ആ, കാൽടെക്സിലെ ഗാന്ധി പ്രതിമയിൽ L D F സ്ഥാനാർത്ഥി MV Jayarajan പുഷ്പചക്രം ആ, ആ, സമർപ്പിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇപ്പോൾ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ കെ ശ്രീമതി ടീച്ചർ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, അതോടൊപ്പം തന്നെ C P I M Kannur ജില്ലാ acting secretary P Rajesh, V Sivadasan M P, സംസ്ഥാന.
ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം.
ജ്യോതിർ ജ്യോതിർ.
ഇപ്പോഴും ഉണ്ട്. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഇപ്പൊ തന്നെ കൊണ്ട് അല്ലേ? ഇതിലുണ്ട്, പൂരിപ്പിക്കുന്നുണ്ട്. എന്തായാലോ MV Jayarajan എന്ന ഞാൻ ലോകസഭയിലെ അംഗത്വം വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും.
ഇപ്പോഴും ഉണ്ട്. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇങ്ങനെ.